ഒരു കാപ്പി പൊടിയും അലോവേരയും ചേർത്ത് ഉണ്ടാക്കുന്ന ഈ ക്രീം നിങ്ങൾ ഒരിക്കൽ ട്രൈ ചെയ്താൽ പിന്നെ മറ്റൊന്നും ഉപയോഗിക്കില്ല. ഒരു ചെറിയ ബോളിൽ ഒരു ടീസ്പൂൺ കാപ്പി പൊടി, ഒരു ടീസ്പൂൺ കോർൺസ്റ്റാർച്ച് ചേർക്കാം. ഇതാണ് നമ്മുടെ സ്കിൻ ടൈറ്റനിംഗ് ബേസ്. ഇപ്പോൾ ഇതിൽ അല്പം ചൂടുവെള്ളം ചേർത്ത് ഒരു സ്മൂത്ത് പേസ്റ്റ് ആക്കി കലക്കാം. ഇപ്പോൾ രണ്ട് ടേബിൾസ്പൂൺ അലോവേര ജെൽ ചേർക്കാം. ഇത് നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യാനും സോഫ്റ്റാക്കാനും സഹായിക്കും. ഇപ്പോൾ മൂന്ന് ഡ്രോപ്പ് വിറ്റാമിൻ ഇ ഓയിൽ, ഒരു ടീസ്പൂൺ ആൽമണ്ട് ഓയിൽ ചേർക്കാം. ഇത് സ്കിൻ ബ്രൈറ്റ് ആക്കും, പിമ്പിൾ മാർക്ക് കുറക്കും. ഇപ്പോൾ ഇതെല്ലാം നന്നായി കലക്കി ഒരു ക്രീമി കൺസിസ്റ്റൻസി ആക്കാം. നിങ്ങളുടെ മുഖത്ത് ഇത് പുരട്ടി പതിനഞ്ച് മിനിറ്റ് കാത്തിരിക്കുക. ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളയാം. മാത്രം ഒരു ആഴ്ചയോളം ഉപയോഗിച്ചാൽ തന്നെ സ്കിൻ ഗ്ലോ കാണാം. നിങ്ങൾക്കും ഇതുപോലെ നാച്ചുറൽ ക്രീമുകൾ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ.